നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 7 ലക്ഷം വരുന്ന പ്രോപ്പർട്ടിയാണ്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ലിവിങ് ഏരിയ, 2 bedroom, കിച്ചണൊക്കെയാണ് ഇവിടെ വരുന്നത്. ഈ വീടിന് പുറമേ ആയിട്ടാണ് ബാത്റൂം വരുന്നത്. കുടിവെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ 2 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു ഷെൽഫും ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡിലാണ് ബാത്റൂം വരുന്നത്. കുടിവെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ടാറിംഗ് റോഡിൽ നിന്നും 5 മീറ്റർ ദൂരം കോൺക്രീറ്റ് റോഡാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. thrissur കോർപ്പറേഷൻ ഏരിയയിലെ പുല്ലഴി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 7 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ വീടിൻ്റെ പുറം സൈഡ് മാത്രം പ്ലാസ്റ്ററിംഗ് വർക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.